എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അതുപോലെ എല്ലാവരെയും വെറൈറ്റി ചാനലിലേക്കും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏത്തയ്ക്ക വെച്ച് ഏത്തയ്ക്കായും ശർക്കരയും നെയ്യും കപ്പലണ്ടിയും മുന്തിരിങ്ങ എല്ലാം കൂടെ ചേർത്തൊരു വെറൈറ്റി ഏത്തയ്ക്ക ചുരുട്ട് അട ഇലയിലുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഏകദേശം ഒരു അഞ്ചോളം നല്ല പഴുപ്പായ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിതുപോലെ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് ചട്ടിയിലേക്ക് അര കിലോയോളം റവയാണ് എടുത്തിരിക്കുന്നത് ഉണ്ടാക്കാൻ വേണ്ടി. വറുത്ത പൊടിയാണ്, പാക്കറ്റ് പൊടിയാണ്, എങ്കിലും ഒന്നും കൂടെ അത് നല്ലവണ്ണം വറുത്തെടുക്കുകയാണ്. അതിനുശേഷം അരയുണ്ട ശർക്കര ഉരുക്കി പാനിയാക്കി അരിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി വെച്ചിരുന്ന ഏത്തയ്ക്ക എല്ലാം നല്ലവണ്ണം ഉടച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലൊരു കടായി വെച്ചിട്ട് കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ആ നെയ്യ് ചൂടായി കഴിയുമ്പം അതിലേക്ക് കപ്പലണ്ടിയും മുന്തിരിങ്ങയും ചേർത്ത് അത് നല്ലവണ്ണം വറുത്ത് വെക്കുക. ഇതുപോലെ ചെയ്യുന്ന നല്ലൊരു ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. എന്നിട്ട് അതിലേക്ക് അരമുറി തേങ്ങയോളം ചിരുകിയത് ചേർക്കുക. ആ കൂടെ നേരത്തെ നമ്മൾ ആവി കയറ്റി പുഴുങ്ങി വെച്ചിരുന്ന ഏത്തയ്ക്ക, ഉടച്ച് വെച്ചിരുന്ന ഏത്തയ്ക്കായും അതിലേക്ക് ചേർക്കുക. ഏത്തയ്ക്ക ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരുന്ന ശർക്കര പാനി ചേർത്ത് അത് നല്ലവണ്ണം കുഴച്ചെടുക്കുക, ലൂസാക്കി എടുക്കുക. ആ കൂടെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അര കിലോയുള്ള പൊടി ആണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് അത് ശർക്കര പാനി കൊണ്ട് നല്ലവണ്ണം അത് കുഴച്ചെടുക്കുക. അതിന് ലൂസ് കുറവാണെങ്കിൽ ശകലം ചൂടുവെള്ളം കൂടെ ചേർത്ത് നമ്മളത് കുഴച്ച് വെക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഇല വെച്ചിട്ട് ഇലയിൽ നമ്മളുണ്ടാക്കിയ മിക്സ് വെച്ചിട്ട് ഇതുപോലെ ഈ രീതിയിൽ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, എല്ലാവർക്കും കഴിക്കാം, എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കിയാൽ നല്ലൊരു ഐറ്റമാണ്. എന്നിട്ട് ഇതുപോലെ അപ്പച്ചമ്പിൽ വെച്ച് എല്ലാം ആവി കയറ്റി എടുക്കുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു. Thanks for.